സേറ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ റൂത്തപ്പന് ദാ ഈ ബോറിംഗാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. സേറ വന്നിട്ട് ദാ പാത്തിരിക്കുന്നതായി കാണുന്നത് കേട്ടോ. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ്. സേറ ഇവിടെ വന്ന് കഥ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റൂത്തപ്പനെ എടുത്ത് പൊക്കി ഭയങ്കര സന്തോഷം. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സേറ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയുടെ കുറച്ച് സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കഥ പറഞ്ഞതും അതിൻ്റെ പെയിൻറ്റൊക്കെ ആട്ടോ മുഖത്ത് കാണുന്നത്. പിന്നെ അങ്ങനെ സേറ ഓടി വന്ന് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സേറയ്ക്ക് വിശന്നു. സേറ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ കഴിക്കാനുള്ളത്? ഞാൻ പറഞ്ഞു മീൻ കറിയുണ്ട്. അപ്പോൾ അവർക്ക് മീൻ കറി പറ്റത്തില്ല, മീൻ ഫ്രൈ തന്നെ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ സഹായിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ fish fry ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡ് കഴിക്കാനായിട്ട് വന്നേ. അപ്പോൾ ആൾ ഇന്നത്തെ സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ പിള്ളേരോട് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ fish fry ഉണ്ടാക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊരു പെട്ടെന്നൊരു എന്താ പറയുന്ന ഒരു മീൻ വറുക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവർക്കാണെങ്കിലും ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഇഷ്ടം. അപ്പോൾ രണ്ടുപേരും കൂടെയും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ ഈ കാണുന്നത്. സാധാരണഗതിയിൽ ഇവർ എനിക്ക് അടുക്കളയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഇവർ ഓടി വന്ന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തന്നെ ടി വി ഓഫ് ചെയ്യും. ഫോൺ ഒരുപാട് കാണുന്ന കുട്ടികളല്ല, അവർ വന്ന് എന്നെ സഹായിക്കും. പക്ഷേ സഹായിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദാ ഇത്തരത്തിലുള്ള അടി, ഒരാൾ കുറച്ച് നേരം ഇടിക്കും, പിന്നെ അടുത്തയാൾ കുറച്ച് നേരം ഇടിക്കും. ലാസ്റ്റ് രണ്ടുപേരും നല്ല രീതിയിൽ കരയും എന്നുള്ള കാര്യത്തിൽ ഇതാ കണ്ടോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതായി ഈ കാണുന്നത്. കാരണം ആൾക്ക് ഇടിക്കാൻ കിട്ടിയില്ല. ലാസ്റ്റ് അത് താഴെ പോകാതിരുന്ന് കഴിഞ്ഞാൽ ഭാഗ്യം. അപ്പോൾ fish fry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി പുളി, പിന്നെ ആണെങ്കിൽ എന്താ പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയും കൂടി നമ്മൾ നന്നായിട്ട് ഇടിച്ച് അതൊരു നമ്മളൊരു മസാല ഉണ്ടാക്കും. ആ മസാല ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫിഷിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. ഈ ചാളമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ചാളമീൻ ഞാൻ കൊണ്ടുപോയി നന്നാക്കി വൃത്തിയാക്കി വെള്ളത്തിലൊഴിച്ച് ഫ്രീസ് ചെയ്താട്ടോ. അപ്പോൾ വെള്ളത്തിലൊഴിച്ച് ഫ്രീസ് ചെയ്യുമ്പം നമ്മുടെ മീൻ എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. അല്ലെങ്കിൽ മീൻ ഇച്ചിരി ഡ്രൈ ആയി പോകും. അപ്പോൾ നമ്മൾ ഈ എന്താ ഉപ്പും മുളകൊന്നും മീനിൻ്റെ ഉള്ളിൽ പിടിക്കാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ നമ്മളിത് കുറച്ച് നേരം എന്താ പറയുന്നത് നന്നായിട്ട് ഇല നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രീസറിലോ ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും വെക്കും. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് അങ്ങ് പിടിച്ചോളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് എൻ്റെ സഹായി ഇപ്പം റൂത്തനാണ്, സേറമ്മനാണെങ്കിൽ ഇതിൽ കൂടെ എങ്ങാണ്ടൊക്കെ പോയി. അങ്ങനെ ഇതാ fish fry ആയി വരുന്ന ഒരു ഇതാട്ടോ കാണുന്നത്. ഈ സമയത്ത് ഞാൻ അവിടെ ആരെയും ഇവരെ കണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിശക്കുവാന്നും പറഞ്ഞ് എന്തൊക്കെയോ ചിപ്സോ മിക്സ് മിച്ചറോ എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോയി അവർ കഴിക്കാനായിട്ട് പോയി. അങ്ങനെ എൻ്റെ fish fry ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മൂടി വെച്ച് വേവിക്കണം. അപ്പോഴത്തേനും അതിൻ്റെ മേളുവശം ഇങ്ങനെ ഡ്രൈ ആയി പോകത്തില്ല, അതിൻ്റെ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കും. ഇതാണ്ടോ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇത് വെന്ത് കഴിഞ്ഞു. ഇനിയാണെങ്കിൽ പതുക്കെ ഒന്ന് മറിച്ചിടുക. ഞാൻ സാധാരണഗതിയിൽ മറിച്ചിടുമ്പോൾ മീനൊക്കെ പൊട്ടിയൊക്കെ പോകാറുണ്ട് കേട്ടോ. ഇന്നെന്തോ ഇച്ചിരി പെർഫെക്റ്റ് ആയിട്ട് വന്നു എന്നുള്ളൊരു കാര്യം സത്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പുറവശവും നന്നായിട്ട് അതിൻ്റെ, അതായത് നമ്മൾ മറിച്ചിട്ട ആ വശവും നമ്മൾ നന്നായിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം എൻ്റെ ദൈവമേ ഇതിൻ്റെ ഒരു മണം വരുന്ന ഒരു ഇതുണ്ട്, ഭയങ്കര ടേ ഭയങ്കര ഒരു മണമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തോരം ചോറ് കഴിക്കാൻ തോന്നുമെന്നറിയോ. അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് fish fry മാത്രം മതി ഇവർക്ക് കഴിക്കാനായിട്ട്. പക്ഷേ ഞാനൊരു ഇച്ചിരി മീൻ കറിയും കൂടെയും വെച്ചിട്ട് ഇവർക്ക് ചോറ് കൊടുക്കുകയാണ്. ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവരെൻ്റെ അടുത്ത് പറഞ്ഞു നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. ഇവർ മീനിൻ്റെ ആളാട്ടോ, മീനില്ലാതെ ഇവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമുക്കിവിടെ ഫ്രഷ് ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് എന്നും നമ്മുടെ ഇവിടെ fish fry ഉണ്ടാവും. അങ്ങനെ ഇതാണ് ഇന്നത്തെ വീഡിയോ. Thanks for watching.